ഇവൻ അവിടെ നിന്ന് ലഹളയൊക്കെ ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി വീഡിയോ ചെയ്തുകൊണ്ട് പോന്നു. അവിടെ ആ, എന്താ ഒരു
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പം ഇച്ചായൻ കുഞ്ഞാറ്റ വിഷയം ഒരുപാട് പേര് റിയാക്ട് ചെയ്തത് കണ്ടു. അതായത് ഇച്ചായൻ എന്ന് പറയുന്ന ആളെ ഇതുവരെ കുഞ്ഞിനെ കാണിക്കാൻ സമ്മതിക്കുന്നില്ല, ഇപ്പോഴും കുഞ്ഞിനെ ഈ ഒരു കുഞ്ഞാറ്റ കാണിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേര് ഈ ഒരു ഇച്ചായനെ അനുകൂലിച്ചിട്ടും കുഞ്ഞാറ്റേനെ പ്രതികൂലിച്ചിട്ടും ഒരുപാട് പേരുടെ കമന്റ്സും റിയാക്ഷൻ വീഡിയോസും ഒക്കെ ഞാൻ കാണാനിടയായി. അങ്ങനെ ആ കൂട്ടത്തില് ഷെഫീന ബീബി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോയും ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോയും കാണാനിടയായി. അതിലൊരു വോയിസ് ക്ലിപ്പ് കേൾക്കാനും ഇടയായിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ആ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ഇന്റർനാഷണൽ സ്കൂളുണ്ട്, അവിടെ കൊണ്ടുവന്ന് പ്ലേ ക്ലാസ്സിൽ ചേർത്തു.
ഉം.
അവിടെ ചേർത്ത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ കൊച്ചു യൂണിഫോം ഇട്ടേക്കണ ഒരു ഫോട്ടോ jisby ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു.
ഓ,
അവൻ അതിനകത്തുനിന്ന് എംബ്ലം നോക്കി കണ്ടുപിടിച്ച് ആ സ്കൂളിൽ പിറ്റേ ദിവസം വന്നു.
അത് ശരി.
ബുധനാഴ്ച ഇവള് ഇത് ഞാൻ വൈകുന്നേരം ഇട്ടു കൊടുത്ത, വ്യാഴാഴ്ച അവൾ ഇട്ടു. വ്യാഴാഴ്ച ബുധനാഴ്ച രാത്രി അവൾ ഇട്ടു. ബുധനാ വ്യാഴാഴ്ച രാവിലെ തന്നെ അവൻ വന്ന് അവിടെ വന്ന് കൊച്ചിനെ കാണുന്നു പറഞ്ഞ് അവിടെ വീഡിയോ എടുത്തോണ്ട് വന്നു. അവന് വീഡിയോ എടുക്കണം അത്രേ ഉള്ളൂ. അവൻ വീഡിയോ എടുത്തോണ്ട് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു കൊച്ചിനെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞായിരുന്നോ കൊച്ചിനെ വേറെ അന്ന് വീഡിയോ വേറെ ഒരുത്തൻ വന്ന് എടുത്തോണ്ട് പോയില്ല. അപ്പൊ പുറത്തു നിന്നുള്ള ആര് വന്നാലും കൊച്ചിനെ കാണിക്കാനോ ഇത് പാടില്ല, കാരണം കേസ് കോടതിയിൽ നിൽക്കുകയാണ്.
ഉം.
തീർന്നു.
കേട്ടില്ലേ? അതായത് എങ്ങനെയും വീഡിയോ റീച്ച് ആക്കണം, യൂട്യൂബിൽ വീഡിയോ റീച്ച് ആക്കണം, അതിലൂടെ പണം ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ ഒരു അമല് സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതായത് കേസും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ഒരു കുട്ടീന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ മുമ്പിൽ വെച്ച് മാത്രമേ കാണാനുള്ള അവകാശം ഉണ്ടാവുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കേസ് ആയതുകൊണ്ട്, ഡൈവേഴ്സിൽ നിൽക്കുക ആയതുകൊണ്ട് എന്നായാലും അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി വീണ്ടും വീണ്ടും സ്കൂളിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്, അതും ക്യാമറയും തൂക്കിപ്പിടിച്ച്. അപ്പോഴേ മനസ്സിലാക്കണം, ക്യാമറയും തൂക്കിപ്പിടിച്ച് കയറി ചെല്ലുമ്പോഴേ മനസ്സിലാക്കണം ഇത് ഇമോഷണലി ഈ ഒരു കാണികളെ, അതായത് യൂട്യൂബ് കാണുന്ന ആൾക്കാരെ ഇമോഷണലി തങ്ങളിലേക്ക് അടുപ്പിച്ച്, അതായത് തന്റെ യൂട്യൂബ് ചാനലിലേക്ക് അടുപ്പിച്ച് അതിലൂടെ വ്യൂസ് ഉണ്ടാക്കുക, അത് മാത്രമാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിന്റെ ലക്ഷ്യമെന്ന് പറയണത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് രണ്ടാമതും ഇയാൾ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു സംശയവും ഇല്ല അതില്. അതായത് ചുരുക്കി പറഞ്ഞാല് സ്വന്തം കുടുംബത്തെ വിറ്റ് അങ്ങോട്ട് കാശാക്കുക, അതാണ്. ഇപ്പൊ സ്വന്തം കുടുംബത്തെ എന്ന് പറയാൻ പറ്റില്ല, ഭാര്യ നല്ല ഭർത്താവിന്റെ നല്ല നടപ്പ് കാരണം ഭാര്യ ഓൾറെഡി ഒഴിവാക്കി പോയി, എന്നിട്ടും വീണ്ടും പിന്നാലെ കൂടിയിട്ട് ശല്യം ചെയ്യാണ്.
കൂടെ ഉണ്ടായിരുന്നപ്പോ ആ ഭാര്യേനെ ഒരു മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാത്ത ഈ ഒരു വ്യക്തി വേണ്ട, ആ ഒരു ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് പോലും ആ ഒരു കുട്ടീനെയോ ഭാര്യേനെയോ സമ്മതിക്കുന്നില്ല ജീവിക്കാനായിട്ട്. പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ പലരും ഈ ഒരു കുഞ്ഞാറ്റയ്ക്ക് എതിരായിട്ട് ഒരുപാട് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛനല്ലേ, എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ, അച്ഛന് കുട്ടിയിൽ അവകാശമില്ലേ എന്ന് ചോദിക്കുന്നത്. ഇതാണോ അച്ഛന്റെ അവകാശം? അതായത് കുട്ടീനെ വിറ്റ് കാശാക്കുന്നതാണോ അച്ഛന്റെ അവകാശം? പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഇത്ര രൂപയ്ക്ക് മക്കളെ വിറ്റു എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനല്ല. പല രീതിയിൽ, അതായത് യൂട്യൂബിൽ കുട്ടികളെ കാണിച്ചിട്ട് ആ ഒരു ഇമോഷണലി മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ഇടിച്ചു കയറിയിട്ട് വ്യൂസ് വന്ന് അതിലൂടെ പൈസ ഉണ്ടാക്കുക. ഇതും ഒരു തരത്തിൽ കുടുംബം വിൽക്കുക തന്നെയാണ്. അല്ലാതെ പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിന്റെ യൂട്യൂബ് ചാനലിൽ നമ്മൾ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ഈ ഒരു ഇച്ചായൻ കുഞ്ഞാറ്റ ഇവരുടെ രണ്ടുപേരുടെ, അതായത് ജിസ്ബീന്റെ എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിടുകയാണെങ്കിൽ അതിന് നല്ല റീച്ചാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുട്ടീനെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നൂറ് വരെ നൂറ് കെ വരെ പോവാത്ത തങ്ങളുടെ വീഡിയോ തന്റെ വീഡിയോ എന്തായാലും നൂറ് കെന് മുകളിൽ പോകാനായിട്ട് ഈ ഒരു കണ്ടന്റ് മതി എന്നുള്ള രീതിയിൽ ഉറച്ച വിശ്വാസത്തോടെയാണ് സ്കൂളിലേക്ക് ക്യാമറയും തൂക്കി പിടിച്ച് ഇടിച്ചു കയറിയിട്ടുള്ളത് ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി. എന്തായാലും ഈ ഒരു സംഭവം ഒരുപാട് പേര് ഈ ഒരു അമലിന് അനുകൂലിച്ച് മെസ്സേജ് അയക്കുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോന്റെ അടിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ടുള്ള കാര്യം എന്താണെന്ന് ഈ ഒരു ജിസ്മിയുടെ അമ്മയുടെ വോയിസിൽ നിന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതായത് പബ്ലിക്കലി ആൾക്കാർ കൂടുന്നിടത്ത് വേണം കുട്ടീനെ കാണാനായിട്ട്, അതൊരു കണ്ടന്റ് ആവണം. സ്നേഹം കുട്ടിക്ക് കൊടുക്കുന്നത് ബാക്കിയുള്ളവർ കാണണം, കാണിക്കണം. എന്നിട്ട് ഇത്രയും നല്ലൊരു അച്ഛൻ്റെ അടുത്ത് നിന്ന് എന്തിനാണ് കുട്ടീനെ മാറ്റി നിർത്തിയിരിക്കുന്നത്, പിരിച്ചു കളഞ്ഞത് jisby എന്ന് ചോദിച്ച് ജിസ്ബിനെതിരെ എല്ലാവരും ചെയ് ചെല്ലണം എന്നുള്ളതൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിന്റെ കാര്യം, ലക്ഷ്യം എന്ന് പറയണത്. എങ്ങനെ, അതായത് എങ്ങനെയും യൂട്യൂബിൽ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുക, ഇത് മാത്രമാണ്. അവിടെ ഒരു ഇമോഷണലായിട്ട് ഈ ഒരു ഇമോഷണലി കണക്ഷനും ഈ ഒരു കുട്ടിയുമായിട്ടില്ല. ഈ ഒരു കുട്ടീനോട് ഇയാൾക്ക് ഒരു ഇമോഷണൽ കണക്ഷനും ഇല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല കുട്ടീനെ കാണാനായിട്ട് ഇവര് പോവുക. ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് ആ കുഞ്ഞിനോട് നല്ല രീതിയിൽ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ, മനസ്സിൽ തട്ടുന്ന ഒരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ക്യാമറയും തൂക്കി പിടിച്ച് അവിടെ പോയിട്ട് ഷോ കാണിക്കുകയല്ല ചെയ്യുക. ആ കുട്ടിയെ കാണുമ്പം കണ്ണ് നിറയുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. എങ്കിലൊക്കെ ആ കണ്ണീരില് ഒരു സത്യസന്ധത ഉണ്ടെന്ന് നമുക്ക് പറയാമായിരുന്നു. ആളുകളുടെ മുമ്പിൽ ഒരു പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ സ്കൂളിലേക്ക് ഇടിച്ചു കയറിയ ഇയാൾക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീഡിയോ റീച്ച് ആക്കണം. അത് മാത്രമേ ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ല രീതിയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് റിയാക്ഷനും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക്കലി ഈ കണ്ടന്റ് റീച്ച് ആയി എന്നാണ് അതിനർത്ഥം. അയാൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടന്നു കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇപ്പൊ കുഞ്ഞിനെ കാണാനങ്ങോട്ട് അത്രയ്ക്കും ഇങ്ങോട്ട് മുട്ടി നിന്നിട്ട് പോകുന്നല്ല ഇത്.
എങ്ങനെയും ഈ ഒരു സംഭവം ഇങ്ങനെയാക്കി ഈ ഒരു ജിസ്ബിക്ക് എതിരാക്കിയിട്ട് ഈ ഒരു പർട്ടിക്കുലർ അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് വ്യൂസും കുറച്ച് ആൾക്കാരുടെ ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷനും ഒക്കെ ഇയാളുടെ ഫാമിലിനോടും ഇയാളുടെ യൂട്യൂബ് ചാനലിനോടും ഒക്കെ ആൾക്കാർ കാണിക്കണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. എനിക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് കണ്ടപ്പോൾ ഇത് മാത്രമാണ് മനസ്സിലായത്, എനിക്ക് ഇത് മാത്രമാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.